ചങ്ങായിമാരെ, ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഒരു സംഗിണി തള്ളയെ കുറിച്ചാണ്. തള്ള നല്ല തള്ളച്ചിയെ കുറിച്ച്. പച്ചക്കള്ളം. വിസർജനം TV തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പരിപാടിയിൽ വന്നിരുന്നുണ്ട് പച്ചക്കള്ളങ്ങൾ മാത്രം പുലമ്പുന്ന ഒരു സംഗിണി തള്ളച്ചിയെ കുറിച്ച്. ആ തള്ളച്ചിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. സംഘികൾ എവിടുന്നൊക്കെയോ ഏതൊക്കെയോ ഗോഡൌണെന്ന് ഇതുപോലുള്ള കുറെ കുലസ്ത്രീ സംഘികളെ കൊണ്ടുവരും, ഹിന്ദുവാണെന്നും പറഞ്ഞ് ഹിന്ദുവിന്റെ പേരും പറഞ്ഞിട്ട്. പക്ഷെ പക്കാ ഫ്രോഡ്, പക്കാ സംഘിണിയാണ് ഈ തള്ളച്ചി. അതുകൊണ്ട് നല്ലവരായ ഒരു ഹിന്ദു പോലും ഇവരെ ഹിന്ദുവായിട്ട് കണക്കൂട്ടില്ല. കാരണം ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആ മുഖത്ത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഞാനൊരു തള്ളച്ചി സംഘിണിയാണെന്ന്. അത് കൃത്യമായി ബോധിപ്പിക്കുന്ന രീതിയിലാണ് പച്ചക്കള്ളവും വിഡ്ഢിത്തവും വിസർജനത്തിന്റെ പരിപാടിയിൽ ഇരുന്നുകൊണ്ട് ആ പെണ്ണും പുള്ള ആ തള്ളച്ചി പുലമ്പിയത്. ആ പുലമ്പലിന്റെ അവസാനം തള്ളച്ചി വിരിച്ച് അവിടെ കൂടിയിരിക്കുന്ന സംഖ്യകളെ മൊത്തം വിശ്വസിപ്പിക്കാന്ന്. പക്ഷെ അതിൽ അവിടെ ഉണ്ടായിരുന്ന ഡി സുരേഷ് കുമാർ എന്ന് പറയുന്ന ആള് ആ സംഭവം, ആ തള്ളച്ചി പറഞ്ഞ മൊത്തം കാര്യങ്ങൾ പൊളിച്ച് കൈ കൊടുത്തിട്ട് അണ്ണാക്ക് കയറി വെടിപൊട്ടിച്ച്. നമുക്ക് ആദ്യം തന്നെ ഈ തള്ളച്ചി, ഈ സംഗിണി തള്ളച്ചി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് കേട്ടിട്ട് വരാം. ബാ.
എത്ര ഹിന്ദു നമ്മൾക്കിടയിൽ നരകയാതന അനുഭവിക്കുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിലുള്ള പണങ്ങളിൽ നിന്ന് നിങ്ങൾ അപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, ഇപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, പള്ളിയിലുള്ളവർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ എടുത്തിട്ട് പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു. ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോ ഞാനൊരു ദൃക്സാക്ഷി പറയാം. അവിടെ ശബരിമല വിഷയം കൊടികുത്തി കൊത്തുമ്പോ അവിടെ വായ മൂടിക്കെട്ടി പോയി അയ്യപ്പന്മാരെ തല്ലരുത് എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു അധികാരതയിൽ ഞാൻ പറയട്ടെ, ഈ പ്രഹസനം ആർക്ക് വേണ്ടിയാണ്? ഈ സമയം 10 വർഷത്തോളം നിങ്ങൾ അയ്യപ്പനെ നല്ല സകല ക്ഷേത്രങ്ങളെയും നിങ്ങൾ അങ്ങേ അറ്റം, കാരണം ശരിയാണ്, ഇന്ത്യയിൽ ഹിന്ദുക്കൾ കൂടുതൽ ഉള്ള സമയത്ത് ക്ഷേത്രത്തിൽ വരുന്ന പൈസകൾ നിങ്ങൾ മറ്റു മതസ്ഥരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവാക്കിയിരുന്നു. അത് ഞാൻ അംഗീകരിക്കാം. പക്ഷെ ഇപ്പോ ന്യൂനപക്ഷമായി കൊണ്ടിരിക്കുന്ന ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലുള്ള പണങ്ങൾ നിങ്ങൾ മറ്റു കാര്യത്തിന് എന്തിനുപയോഗിക്കുന്നു? ആ ഹിന്ദുവിന്റെ ഓരോരോ അടിസ്ഥാനം, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനില്ലാതെ, അവൾ മര്യാദയ്ക്ക് ഒന്ന് പഠിച്ചു പോകാനില്ലാതെ എത്ര ഹിന്ദു നമ്മൾക്കിടയിൽ നരകയാതന അനുഭവിക്കുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിലുള്ള പണങ്ങളിൽ നിന്ന് നിങ്ങൾ അപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, ഇപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, പള്ളിയിലുള്ളവർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ എടുത്തിട്ട് പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു. അതൊക്കെ വിട്ടുകൊടുത്ത് ഹിന്ദുവിന് വേണ്ടി അടിസ്ഥാന തത്വം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ നമ്മുടെ നാടിന്റെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരല്ല നമ്മളെ ഭരിക്കേണ്ടത്. നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ. കാരണം നിങ്ങൾ നമ്മളിൽ ഒരാളാണ്. പക്ഷെ നമ്മുടെ ക്ഷേത്രത്തെ അടിച്ചമർത്തിയിട്ടോ ചിത്രയാട്ടത്തിന് നിങ്ങൾ എത്ര പെണ്ണുങ്ങളെ കൊണ്ടുവന്നു? 3 ദിവസം ഉണ്ണാതിരുന്നവളാണ് ഞാൻ. 3 ദിവസം അവിടെ ഒരു ബസ്സിൽ നിറയാണ് പെണ്ണുങ്ങളെ കൊണ്ടുവന്നത്, എന്തൊരു പ്രൊട്ടക്ഷനോടുകൂടെ. അന്ന് ഞാൻ അവിടെയുണ്ട്. 3 ദിവസം ഞാൻ പച്ച വെള്ളം കുടിക്കാതെ ഞാൻ അവിടെ ഇരുന്നു. ഇവിടെ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറന്നിട്ട് എക്സിബിഷൻ 50 രൂപയ്ക്ക് നമുക്ക് സ്വർണം വെക്കാന്ന് പറഞ്ഞു. ഞാനും സമാധിയായ പുഷ്പാഞ്ജലി സ്വാമികൾ അടക്കം 24 പേര് കന്യാകുമാരി നിന്ന് പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മോഡൽ ഉണ്ടാക്കി കന്യാകുമാരി വരെ പോയി 10 ലക്ഷം ഒപ്പ് ശേഖരിച്ച് ഞങ്ങൾ ഈ സുപ്രീം കോടതി കൊണ്ടുകൊടുത്തതിന്റെ വിധിയാണ് ഈ കൊട്ടാരത്തിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടി? ഞാനൊരു പെണ്ണ് സിനിമയിൽ അഭിനയിച്ചാ പോരെ? ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി ഞാനാണോ വന്ന് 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 ഇങ്ങനെ ചെയ്യേണ്ടത്?
ഓരോരുത്തരും ഇറങ്ങൂ, നമുക്കൊരു സ്വസ്ഥമായ ജീവിതം തരും. ക്ഷേത്രങ്ങൾ എന്തിനാണ്? സാധാരണക്കാരന്റെ സങ്കടം പറയാനുള്ളതാ.
മറുപടി പറയട്ടെ.
അതൊരു ബിസിനസ് കേന്ദ്രമാക്കരുത് please.
Okay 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 okay.
ഈ തള്ളച്ചിയോടും എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. അമ്പലങ്ങൾ ഭക്തിക്ക് വേണ്ടിയുള്ളതാണ്, സമാധാനത്തിന് വേണ്ടിയുള്ളതാണ്. ആ സമാധാനം തകർക്കാൻ വേണ്ടി സംഗിണി തള്ളെ കേരളത്തിൽ വന്ന് കേരളേ നിങ്ങൾ. പിന്നെ ഈ തള്ളച്ചി പറഞ്ഞത് കാലാകാലമായി സംഘപരിവാർ നാറികൾ പറഞ്ഞുണ്ടാക്കുന്ന പച്ചക്കള്ളമാണ്. അമ്പലത്തിലെ പൈസ എടുത്തിട്ട് മദ്രസകൾക്കും അവിടുത്തെ ഉസ്താദുമാർക്കും കൊടുക്കുന്നത്. എത്ര കാലമായി സംഘികൾ ഈ പച്ചക്കള്ളം പറഞ്ഞ്. പക്ഷെ ആ പച്ചക്കള്ളെല്ലാം പൊളിച്ച് ഈ സംഘികളുടെ അണ്ണാക്ക് കയറി അടിച്ചു കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ഓരോ അവതാരങ്ങൾ വരുന്നുണ്ടില്ല. ഇവരെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി ഏതാളും പറയും ഇത് വെറും പക്കാ സംഗിണിയാണ്, ഫ്രോഡ് സംഗിണിയാണെന്ന്. പക്ഷെ ഹിന്ദു എന്ന ലേബലിലാണ് ഈ സംഗിണി തള്ളച്ചീന വിസർജനം നമ്പ്യാരും ടീമും കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നാണുമാനും ഉളുപ്പുമില്ലാത്ത വിസർജനം നമ്പ്യാരും അതിന് പറ്റിയ ഒരു സംഗിണി തള്ളച്ചിയും. പറയുന്നതിൽ എവിടെയെങ്കിലും ഒരു സത്യമുണ്ടെങ്കിൽ പേരല്ല ഹിന്ദു ഹിന്ദു ഹിന്ദു, മിനിറ്റിൽ 40 ഹിന്ദു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഹിന്ദുവിന്റെ പേരിൽ പച്ച കള്ളം പറയാൻ വേണ്ടി, ഹിന്ദുവിനെ നാറ്റിക്കാൻ വേണ്ടി ഈ സംഘികളെ കഴിഞ്ഞ വേറെ ആരുള്ളൂ. നമുക്ക് ഇനി എന്തായാലും ഈ തള്ളച്ചിയുടെ അണ്ണാക്ക് കയറിയിട്ട് ഡി സുരേഷ് കുമാർ വെടിപൊട്ടിക്കുന്നത് കണ്ടിട്ട് വന്നല്ലോ. ഡി സുരേഷ് കുമാർ അടിച്ചങ്ങ് കയറുമ്പോ അത് തടസ്സപ്പെടുത്താൻ വേണ്ടി സംഘികൾ മൊത്തം ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ വിസർജനം ടീമിന്റെ പരിപാടിയാകുമ്പോ അതിൽ മൊത്തം വിസർജന ടീമായിരിക്കും. കാണികളായിട്ട് വരെ വിസർജനങ്ങളായിരിക്കും മൊത്തം ഉണ്ടാവുക. പക്ഷെ ഈ ഒരാൾ മാത്രമാണ് അതിൽ പെടാത്തത്. പക്ഷെ ഇദ്ദേഹം ഒറ്റക്ക് ഒറ്റക്ക് തന്നെ പൊരുതിയിട്ട് ആ തള്ളച്ചിയുടെ അണ്ണാക്ക് കയറി വെടിപൊട്ടിച്ച് തൂറിയെറിയാൻ വേണ്ടി വിസർജനം നമ്പ്യാരും ടീമും പരമാവധി ശ്രമിച്ചെങ്കിലും ഇദ്ദേഹം പറയാനുള്ളത് മൊത്തം പറഞ്ഞു തീർത്തു. നമുക്കെന്തായാലും ഡി സുരേഷ് കുമാർ ഈ തള്ളച്ചിയുടെയും വിസർജനം നമ്പ്യാരുടെയും അണ്ണാക്ക് കയറി വെടിപൊട്ടിക്കുന്നത് കേട്ടിട്ട് വന്നാലോ. വാ.
അല്ല
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ സുരേഷ് കുമാർ, സുരേഷ് കുമാർ.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം അല്ല, മറുപടി മറുപടി.
അല്ല, ഈ ശബരിമല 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 ആ
മാഡം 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 ഒരു കാര്യം, മാഡം ഒരു കാര്യം. മാഡം പറഞ്ഞു നിങ്ങളും ഞങ്ങളിൽ ഒരാളാണ്. മാഡം തീർച്ചയായും നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വർഗീയ വൈറസിൽ അംഗമല്ല ഞാൻ. ദയവേത് നിങ്ങൾ എന്നെ അതിൻ്റെ കൂടെ കൂട്ടരുത്. എൻ്റെ എളിയ റിക്വസ്റ്റാണ്.
അതെങ്ങനെ വർഗീയമാകുന്നത് അഡ്വക്കേറ്റ് സുരേഷ്
രണ്ടാമത്തെ കാര്യം,
ഞാനൊരു RSകാരിയോ BJP
കുമാർ? അതെങ്ങനെ വർഗീയമാകുന്നത്?
അല്ലല്ല പറഞ്ഞു ഞാൻ
എന്ത് വർഗീയത?
അതെങ്ങനെ വർഗീയമാകുന്നത്?
പറഞ്ഞുതരാം.
ഇല്ലല്ല,
ആ
ദേവസ്വം ബോർഡിലെ ഫണ്ടെടുത്ത് ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വർഗീയ വിധ്വംസക വൈറസ് പ്രവർത്തനമാണ്.
തീർച്ചയായും ഉണ്ട്.
ആ വൈറസിൽ ഞാൻ അംഗമല്ല എന്നാണ് പറഞ്ഞത്. ഒന്ന്.
അതെങ്ങനെ വൈറസ് ആവും?
രണ്ടാമത്തെ കാര്യം, അങ്ങ് ഇവിടെ പറഞ്ഞു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ അവിടെ പോയി മുദ്രാവാക്യം വിളിച്ചു.
ആ ആ
എന്തേ സൂര്യക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശനം ഇതേ സമയത്ത് നടപ്പിലാക്കിയതാണ്. അവിടെ മുദ്രാവാക്യം വിളിക്കാൻ മേഡത്തെ കണ്ടില്ല.
ഇത് കേരളമാണ്.
എന്തേ കണ്ടില്ല?
എനിക്ക് കേരളത്തിലെ കാര്യം നോക്കിയാൽ മതി.
എന്തേ കണ്ടില്ല?
എനിക്ക് വടക്ക് നടക്കുന്ന കാര്യം നോക്കണ്ട.
എന്തേ കേരളത്തിലും അപ്പൊ Keralam ഇന്ത്യയിലല്ലേ?
yes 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 ആ
കേരളം ഇന്ത്യയിലല്ലേ?
നിങ്ങൾ ഇവിടെയുള്ള ആളുകളെ, ഇവിടെയുള്ള
കേരളം ഇന്ത്യയിലല്ലേ? ഭരണഘടന, സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയല്ലേ ഈ രണ്ട് ക്ഷേത്രത്തിലും വന്നത്? ഈ രണ്ട് ക്ഷേത്രത്തിലും വന്നത് ഒരേ വിധിയല്ലേ? എന്തേ നിങ്ങൾ കേരളത്തിന്റെ വിധിക്ക് മാത്രം പ്രാമുഖ്യം നൽകുന്നു?
ഞാൻ കേരളത്തിൽ ജനിച്ചോണ്ട്, ഞാൻ
എന്തേ കേരളത്തിന്റെ? അപ്പൊ നിങ്ങൾ
yes yes yes
കേരളത്തിൽ ജനിച്ച മലയാളി ആയതുകൊണ്ട്.
ഇന്ത്യക്കാരിയല്ലേ? നിങ്ങൾ ഇന്ത്യക്കാരിയല്ലേ?
ഇവിടത്തെ പ്രതിഷ്ഠ വ്യത്യാസമാണല്ലേ?
ഞാൻ നിങ്ങളോടല്ല ചോദിച്ചത്, പ്ലീസ്.
yes yes
നിങ്ങളുണ്ടായി നിങ്ങൾ
അവിടുത്തെ പ്രതിഷ്ഠ അല്ല ഇവിടുത്തെ പ്രതിഷ്ഠ.
നിങ്ങളെപ്പോഴും വടക്കോട്ട്
ഇന്ത്യക്കാരിയല്ലേ?
അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ ഇന്ത്യക്കാരിയല്ലേ?
നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
അത് പ്രതിഷ്ഠ എന്താണെന്നോ
എനിക്ക് ദേവി ചെയ്ത് ദയവ് ചെയ്ത്
okay okay okay
എന്താണെന്നോ എരുമേലി എന്താണെന്നോ സന്നിധാനം എന്താണെന്നോ 18-ാം പടി എന്താണെന്നോ ഏത് പ്രതിഷ്ഠയാണെന്നോ നിങ്ങൾക്കറിയില്ല.
ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ മാഡം അങ്ങേയറ്റത്തെ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുന്നു, മാഡം പറഞ്ഞ ആ വൃത്തത്തിനകത്ത് ഞാൻ ഉൾപ്പെടില്ല, ഞാൻ മാത്രം, ഞാൻ ഉൾപ്പെടില്ല.
ആ Okay okay okay.
സത്യം, ആ വൃത്തത്തിന്റെ അകത്ത് കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷ ആൾക്കാർ പെടൂല. കുറെ സംഘികളും നിന്നെ പോലത്തെ സംഗിണി തള്ളച്ചികളും മാത്രമേ പെടൂ. സംഗിണി തള്ളച്ചി, സംഗിണി തള്ളച്ചിയോട് ഇന്ത്യയിലെ മൊത്തം കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ സംഗിണി തള്ളച്ചി പറഞ്ഞാൽ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കേരളത്തിലെ കാര്യം മാത്രമേ ഞാൻ പറയുന്നു. അതെന്താണ് കാരണം എന്നറിയാം? കേരളത്തിൽ മാത്രമേ ഈ സംഗിണി തള്ളച്ചികൾക്ക് യാതൊരു വിലയില്ലാതുള്ളൂ. എങ്ങനെയെങ്കിലും ഇവിടെ കുറച്ച് വിലയുണ്ടാക്കണം, ഈ കേരളം കുട്ടിച്ചോറാക്കണം. അതിനുവേണ്ടി സംഘികൾ ഇതുപോലത്തെ ഒരുപാട് കുലസ്ത്രീകളെ കൊണ്ടുവന്നിറക്കിയിട്ടുണ്ട്. ആ കൊണ്ടുവന്നിറക്കിയതിലെ ഏറ്റവും വൃത്തികെട്ട ഒരു കൊലസ്ത്രീയാണ് ഈ തള്ളച്ചി. എല്ലാ നാറികളെ നിങ്ങൾ അയോധ്യ എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അവിടെ ഏതെങ്കിലും പാവപ്പെട്ട ഭക്തന് പോകാൻ പറ്റുന്നുണ്ടോ? അവിടെയൊക്കെ ബിസിനസ് ആണെന്നേ. അവിടെ ഒരു റൂം എടുക്കാൻ കഴിയില്ല, അവിടെ ഒരു പൂജ നടത്താൻ കഴിയില്ല. അത്രമാത്രം പൈസയാണ്, തീവട്ടിക്കൊള്ളയാണ് അവിടെ സംഘപരിവാരം നടത്തുന്നത്. ഈ സംഘിണി തള്ളച്ചി പറഞ്ഞ വേറൊരു കാര്യം കേട്ടില്ല, ഇവിടുത്തെ പെൺകുട്ടിയുടെ കല്യാണത്തിന് ഭീമമായ ചെലവ് വരുന്നു, അത് നടത്താൻ ഹിന്ദുവിന് കഴിയുന്നില്ല എന്ന്. ഏ തള്ളച്ചി, അത് സ്ത്രീധനം കൊടുക്കുന്നത് കൊണ്ടല്ലേ? സ്ത്രീധനം നിരോധിച്ചതാണ് ഈ കേരളത്തിൽ, അതെങ്കിലും മനസ്സിലാക്കി. പിന്നെ ഇവിടെ എന്തെങ്കിലും ഹിന്ദുവിന് പറ്റിയാലും മുസ്ലിമിന് പറ്റിയാലും ക്രിസ്ത്യാനിക്ക് പറ്റിയാലും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം സഹായിച്ചത്. ആ ഒരുമിച്ച് നിൽക്കുന്നതിലേക്ക് എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി മൂന്നായി വിഭജിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെപ്പോലത്തെ മൊത്തം സംഘിണികളും സംഘികളും കൂടി കേരളത്തിൽ കടന്നിങ്ങനെ മൊത്തം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. നിങ്ങളുടെ ആ പരിശ്രമത്തെ മലയാളികൾ തകർത്ത് കയ്യിത്തരും. അതുകൊണ്ട് ഇതുപോലെയുള്ള പച്ചക്കള്ളങ്ങൾ, വിഡ്ഢിത്തങ്ങൾ, നാണവും മാനവും ഉളുപ്പില്ലാണ്ട് ഹിന്ദുവിന്റെ പേരിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ എന്ത് വിഡ്ഢിത്തം? മദ്രസകൾക്കും ഉസ്താദുമാർക്കും ഹിന്ദുക്കളുടെ പൈസ, ഹിന്ദു അമ്പലങ്ങളുടെ പൈസ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ പച്ചക്കള്ളം ഇങ്ങനെ പുലമ്പിക്കഴിഞ്ഞാൽ മലയാളികൾ കുലസ്ത്രീ നിങ്ങളെ പ്രാന്തി എന്ന് വിളിച്ച് ഓട്ടിക്കും കേരളത്തിൽ നിന്ന്. ഏ സംഗിണി തള്ളച്ചി, ഇവിടെ ഹിന്ദുവാണെന്നും പറഞ്ഞ് ഹിന്ദുവിന്റെ മൊത്തം അട്ടിപ്പറവകാശം ഏറ്റെടുക്കാൻ വേണ്ടി ഒരുപാട് രാജകുടുംബാംഗങ്ങൾ സംഘികളൊപ്പം കൈപിടിച്ച് നടക്കുന്നുണ്ട്. അവരുടെ കോടാനുകോടി ഉറുപ്പ്യന്റെ സ്വത്തുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് പാവപ്പെട്ട ഹിന്ദുവിന് കൊടുക്കാൻ വേണ്ടി സംഗിണി തള്ളച്ചു പോയി എന്ന് പറയോ? ഇപ്പോഴും കോടാനുകോടി ഉറുപ്പ്യയുടെ ആസ്തിയും അതിന് കണക്ക് സ്ഥലവും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ രാജകുടുംബാംഗങ്ങളോട് ആദ്യം പോയി പറ, പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വല്ലതും കൊടുക്കണേന്ന്. എന്നിട്ട് വന്നിട്ട് കേരളത്തിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി, എന്നിട്ട് വന്ന് ഹിന്ദുവിനോട് സംസാരിക്കേണ്ട തള്ളച്ചി. ഇനി തള്ളച്ചി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം കേട്ടോ. ഇന്ത്യയിൽ ഇതുവരെ ഹിന്ദുക്കൾ പേടിച്ച് ജീവിച്ചിട്ടേ ഇല്ല. പക്ഷെ ഈ 11 കൊല്ലം നിങ്ങളുടെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ 11 കൊല്ലം തൊട്ടിട്ടാണ് ഹിന്ദു പേടിക്കാൻ തുടങ്ങിയത്. ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കാൻ വന്ന ഇത്രയും ശക്തമായ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് ഹിന്ദു പേടിച്ച് ജീവിക്കുന്നു. രാവിലെ മുതൽ കടന്നുറങ്ങുന്നത് വരെ നിങ്ങൾ എന്താ പറയുന്നത്? ഹിന്ദു പേടിക്കണം, ഹിന്ദു ഉണരണം, ഹിന്ദു പേടിക്കണം, ഹിന്ദു ഉണരണം. നാണവും മാനവും ഉളുപ്പുമില്ലടോ. ഇത്ര കാലമായിട്ടും ഹിന്ദു പേടിക്കണം, ഹിന്ദു പേടിക്കണം എന്ന് പറയാൻ വേണ്ടി പാവപ്പെട്ട മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇത്രമാത്രം ആക്രമിച്ചിട്ട് എന്നിട്ട് നാണവും മാനവും ഉളുപ്പില്ലാണ്ട് അവരുടെ തോളത്ത് കൈയിട്ടിട്ട് അവരത് കൂടിയാണ് നമ്മളെന്ന് പറയാൻ വേണ്ടിയിട്ടും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടേ? അവരോട് വോട്ട് ചോദിക്കുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടേ സംഗിണി തള്ളച്ചി? അതുകൊണ്ട് ചാണക സംഖ്യയോട് എനക്കൊന്നേ പറയാനുള്ളൂ, ഇനിയും നിങ്ങൾ ഇതുപോലുള്ള തള്ളച്ചികളെ, കുലസ്ത്രീ തള്ളച്ചികളെ ഇനിയും കൊണ്ടുവരാം. ഇതുപോലുള്ള പച്ചക്കള്ളങ്ങളും പച്ച നുണയും ഒരു നാണവും മാനവും ഇല്ലാണ്ട് പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുക. അത് പൊളിച്ച് കയ്യിൽ കൊടുക്കുമ്പോൾ കേരളത്തിലുള്ളവർക്ക് മനസ്സിലാവും സംഘികൾ ഇപ്പോഴും നാറികളാണ്, പണ്ടും നാറികളാണ്, ഇനി അങ്ങോട്ടും നാറികളാണെന്ന്. ആ നാറ്റത്തിന് യാതൊരു മാറ്റവുമില്ലെന്ന്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.